അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ചെറിയ വീഡിയോയിൽ പരിശുദ്ധമായ ഖുർആൻ മുസ്ഹഫിലുള്ള ക്രമപ്രകാരം അവസാനത്തെ സൂറത്താകുന്ന സൂറത്തുന്നാസിന്റെ ആശയങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും സൂറത്തുൽ ഫലക്കും സൂറത്തുന്നാസും പാരായണം ചെയ്ത് അവിടുത്തെ ഇരു മുങ്കൈകളിലേക്ക് മന്ത്രിച്ചൂതി ശരീരത്ത് തടകുമായിരുന്നു. നമ്മളും എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന സൂറത്തുകളാണ് സൂറത്തുന്നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ് ഒക്കെ. ഇൻഷാ അള്ളാഹ് നമുക്കിന്ന് സൂറത്തുന്നാസിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാം. ഇനി സൂറത്തുന്നാസ് പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഭയഭക്തിയോടെ പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. നബിയെ, തങ്ങൾ പറയുക, അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവായ, ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനായ അള്ളാഹുവിനോട് എന്തിൽ നിന്നാണ് കാവലിനെ തേടുന്നത്? മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, അള്ളാഹുവിനെ സ്മരിക്കപ്പെടുമ്പോൾ അപ്രത്യക്ഷനാകുന്ന പിശാചിന്റെ ദുർബോധനത്തിൽ നിന്നും അവന്റെ ദ്രോഹത്തിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അവൻ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ദുർബോധനമുണ്ടാക്കുന്നു. അങ്ങനെയുള്ള പിശാചിന്റെ ഷർറിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാനായി അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യ മനസ്സുകളിൽ ദുർബോധനമുണ്ടാക്കുന്ന പിശാചുകൾ മിനൽ ജിന്നതി വന്നാസ്, വെറും ജിന്നുകൾ മാത്രമല്ല, മനുഷ്യരിൽ നിന്നും മനുഷ്യ പിശാചുകളുടെയും ജിന്നുകളുടെ കൂട്ടത്തിലുള്ള പിശാചുകളുടെയും ദുർബോധനത്തിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്നാണ് ഈ പരിശുദ്ധമായ സൂറത്തിന്റെ ആശയം. പിശാചിന്റെ ഷറിൽ നിന്നും രക്ഷപ്പെടാനായി നമുക്കെപ്പോഴും പാരായണം ചെയ്യാൻ പറ്റുന്ന സൂറത്തുകളാണ് സൂറത്തുന്നാസും സൂറത്തുൽ ഫലക്കും. ഇനി മുതൽ ഈ സൂറത്ത് നാം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ അർത്ഥം ചിന്തിച്ച് പാരായണം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ സൂറത്തുൽ ഫലക്കിന്റെ ആശയം വിവരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക.